ഹലോ കൂട്ടുകാർ, നമ്മൾ ഇന്നൊരു കൊച്ചു കഥ പറയാൻ പോകും. ആദ്യത്തെ അല്ല, ഇപ്പൊ ഒരു കുഞ്ഞു കഥ. അവിടെ തൊടുത്തൊരു വലിയ ഗ്രാമം ഉണ്ടായിരുന്നു. ഒരു ഗ്രാമത്തിൽ ഒരു മാൻകുട്ടി ഉണ്ടായിരുന്നു. ആ മാൻകുട്ടി നടന്ന് പോവായിരുന്നു. ഇങ്ങോട്ട് പോയപ്പോ ഒരു വലിയൊരു കടുവ. ആ കടുവയടുത്ത് ചോദിച്ചു, വഴി പറയാൻ തുടങ്ങി. ആ വഴി ഇങ്ങോട്ടാണെന്നോ അറിയത്തില്ല, അങ്ങോട്ടോയി ഇങ്ങോട്ടോയി വഴി അറിയത്തില്ല. ഇല്ലാത്തത് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ഇല്ലാത്തതുകൊണ്ട് ഈ കടുവച്ചാര് വഴി പറഞ്ഞു കൊടുത്തു. കൊടുത്ത് നടന്ന് നടന്ന് ഒത്തിരി ദൂരം ഇട്ടപ്പോ എന്റെ അമ്മേനെ കണ്ടു. എന്റെ താറാക്കുഞ്ഞിനകത്ത് സംസാരിച്ചോണ്ടിരിക്കുന്നു. ആ അമ്മയടുത്ത് ചെന്ന്, അമ്മ ഇതാണ് മാൻകുട്ടിയുടെ അമ്മ എന്ന് പറയുന്നത്. ഇങ്ങോട്ട് നോക്കുമ്പോ അങ്ങോട്ടാണ് ഈ മാൻകുട്ടിയുടെ അമ്മ വെള്ളം തപ്പാൻ പോകുന്നത്. എന്റെ കാൽപ്പാട് തപ്പി തപ്പി ഇങ്ങോട്ട് വന്നു. എന്റെ ഒരു മരത്തിന്റെ മേലെ.